യു എ ഇയിലെ കാലാവസ്ഥാ മാറ്റങ്ങൾ തുടരുന്നു. ഇന്ന് രാജ്യത്തിന്റെ ഭൂരിഭാഗം പ്രദേശങ്ങളും അസാധാരണമാം വിധം പൊടി ഉയരാൻ സാധ്യതയുള്ളതിനാൽ National Centre of Meteorology yellow alert പ്രഖ്യാപിച്ചിരിക്കുകയാണ്. രാജ്യത്തിന്റെ ഭൂരിഭാഗം പ്രദേശങ്ങളിലും ഭാഗികമായി മേഘാവൃതമായ കാലാവസ്ഥ അനുഭവപ്പെടുമെന്നും കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഇന്ന് രാത്രി എട്ട് മണിവരെ പൊടിയും മണലും മൂലം തിരശ്ചീന ദൃശ്യപരത ഉണ്ടായിരിക്കും. ഇത് കുറയാനും സാധ്യതയുണ്ട്. പൊടി നിറഞ്ഞ സാഹചര്യം കാരണം ദൂരക്കാഴ്ച കുറയുന്നതിനാൽ വാഹനമോടിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്ന് അബുദാബി പോലീസ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എക്സിലായിരുന്നു അവരുടെ പ്രതികരണം. ഡ്രൈവർമാരും സഹയാത്രികരും ജാഗ്രത പാലിക്കണമെന്ന് ഫോണിൽ ശ്രദ്ധ തിരിക്കരുതെന്ന് പോലീസ് ആവശ്യപ്പെട്ടു. അതിനിടെ സംവഹന മേഘങ്ങൾ രൂപപ്പെടുന്നതിനാൽ കിഴക്കൻ, തെക്കൻ മേഖലകളിൽ ഉച്ചയ്ക്ക് ശേഷം മഴ പെയ്യാൻ സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. അതേസമയം ഉൾപ്രദേശങ്ങളിൽ ഇന്ന് താപനില നാൽപ്പത്തിയേഴ് ഡിഗ്രി സെൽഷ്യസ് വരെ ഉയരും. ഹ്യൂമിഡിറ്റി സൂചിക യഥാക്രമം മെസൈറയിലും ഗസൌറയിലും എഴുപത്തിയഞ്ച് ശതമാനവും അറുപത് ശതമാനവും വരെ എത്തും എന്നാണ് മുന്നറിയിപ്പ്. അബുദാബിയിലും Dubai യിലും യഥാക്രമം നാൽപ്പത്തിനാല് ഡിഗ്രി സെൽഷ്യസും നാൽപ്പത്തിമൂന്ന് ഡിഗ്രി സെൽഷ്യസും വരെ താപനില ഉയരും. പൊടിക്കും മണലിനും കാരണമാകുന്ന നേരിയതോ മിതമായതോ ആയ കാറ്റ് രാജ്യത്ത് വീശും. അറേബ്യൻ ഗൾഫിലും ഒമാൻ കടലിലും ഇന്ന് കടൽ നേരിയ തോതിൽ പ്രക്ഷുബ്ധമാകാനും സാധ്യതയുണ്ട്. നേരത്തെ ശക്തമായ മഴയും കാറ്റും കണക്കിലെടുത്ത് ജൂൺ ഒൻപതിന് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരുന്നു. അപകടകരമായ കാലാവസ്ഥാ സംഭവങ്ങൾ പ്രവചിക്കപ്പെടുന്നതിനാൽ ജനങ്ങൾ ജാഗ്രതയോടെ തയ്യാറായിരിക്കണമെന്നാണ് ഓറഞ്ച് അലർട്ട് കൊണ്ട് അർത്ഥമാക്കുന്നത്. അധികാരികൾ പുറപ്പെടുവിച്ച മാർഗനിർദ്ദേശങ്ങൾ പാലിക്കേണ്ടത് അത്യാവശ്യമാണെന്ന് എമിറേറ്റ്സ് നിവാസികളെ കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി യു എ ഇയിൽ അസാധാരണമായ കാലാവസ്ഥാ മാറ്റങ്ങളാണ് സംഭവിക്കുന്നത്. ഏപ്രിൽ പതിനാറിന് ഒറ്റ ദിവസം കൊണ്ട് തന്നെ ഏകദേശം ഒരു വർഷം മൊത്തത്തിൽ ലഭിക്കുന്നതിന് സമാനമായ മഴ യു എ ഇയിൽ ലഭിച്ചിരുന്നു. പിന്നീട് പൊടിക്കാറ്റും മഴയും കാറ്റും ഉയർന്ന ചൂടുമെല്ലാം മാറി മാറി വന്നു. അതിനിടെ ആഗോളതാപനം മൂലം രാജ്യത്ത് വസന്തകാലത്ത് മഴ വർദ്ധിക്കുകയും അതോടൊപ്പം ചൂടുള്ളതും ദൈർഘ്യമേറിയതുമായ വേനൽക്കാലവും ഉണ്ടാകും എന്നും ഖലീഫ സർവകലാശാലയിലെ സീനിയർ റിസർച്ച് സയന്റിസ്റ്റും എൻവയോൺമെന്റിസ്റ്റും പറഞ്ഞു. അതേസമയം മുൻപൊരിക്കലും നേരിടേണ്ടി വന്നിട്ടില്ലാത്തൊരു പ്രതിസന്ധിയിലൂടെ കടന്നുപോകുകയായിരുന്നു യു എ ഇ. രാജ്യത്ത് അപ്രതീക്ഷിതമായി പെയ്ത ശക്തമായ മഴയിൽ വിറങ്ങലിച്ചു നിൽക്കുകയാണ് ജനങ്ങൾ. Dubai നഗരത്തിൽ പല ഭാഗങ്ങളിലും വെള്ളത്തിനടിയിലാവുകയും വിമാന സർവീസുകൾ റദ്ദാക്കുകയും ചെയ്ത സാഹചര്യങ്ങൾ അക്ഷരാർത്ഥത്തിൽ അരാജകത്വത്തിന്റെ പിടിയിലേക്കാണ് നഗരം നീക്കിയത്. എന്നാൽ യു എ ഇയിൽ കനത്ത നാശം വിതച്ച സംഭവ വികാസങ്ങൾക്ക് കാരണം കൃത്രിമ മഴ എന്നാണ് വലിയൊരു വിഭാഗം ആരോപിക്കുന്നത്. പേമാരിക്ക് കാരണമായത് ക്ലൗഡ് സീഡിംഗ് സാങ്കേതികവിദ്യയാണെന്നാണ് ചിലർ ആരോപിക്കുന്നത്. എന്നാൽ ഈ ആരോപണങ്ങൾ എല്ലാം നിഷേധിക്കുകയാണ് ദേശീയ കാലാവസ്ഥാ കേന്ദ്രം. രാജ്യത്ത് മുഴുവൻ ജനജീവിതം സ്തംഭിപ്പിച്ച പേമാരി കത്തിക്കയറി ചൊവ്വാഴ്ച യാതൊരു തരത്തിലുള്ള ക്ലൗഡ് സീഡിംഗ് പ്രവർത്തനവും നടത്തിയിട്ടില്ലെന്നാണ് കാലാവസ്ഥാ വകുപ്പ് വ്യക്തമാക്കുന്നത്. ഈ പ്രവർത്തനമായി ഒരു പൈലറ്റുകളെയും ചുമതലപ്പെടുത്തിയിട്ടില്ലെന്ന് ദേശീയ കാലാവസ്ഥാ വകുപ്പിലെ ഡോക്ടർമാർ അറിയിച്ചിട്ടുണ്ട്. പ്രതിവർഷം പെയ്യുന്ന മഴയുടെ അളവ് നൂറ് മില്ലിമീറ്റർ കുറവായതോടെയാണ് യു എ ഇ നേരത്തെ വ്യാപകമായി ക്ലൗഡ് സീഡിംഗ് സാങ്കേതികവിദ്യയുടെ സഹായം തേടിവന്നത്. രാജ്യത്തെ ജനസംഖ്യാ വർധനവിനും സാമ്പത്തിക വളർച്ചയ്ക്കും അനുസൃതമായി ആവശ്യമായി വരുന്ന ജലത്തിന്റെ അളവ് വർദ്ധിപ്പിക്കുകയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. അന്തരീക്ഷത്തിൽ നിറഞ്ഞു നിൽക്കുന്ന മേഘങ്ങളുടെ ഘടനയിൽ വ്യത്യാസം വരുത്തി കൃത്രിമ മഴ പെയ്യ്ക്കുന്ന രീതിയാണ് ക്ലൗഡ് സീഡിംഗ് എന്ന് വിളിക്കുന്നത്. മേഘങ്ങളിൽ മഴ പെയ്യുവാൻ വേണ്ടി നടക്കുന്ന സൂക്ഷ്മ ഭൗതിക പ്രവർത്തനങ്ങൾ വിവിധ രാസപദാർത്ഥങ്ങൾ ഉപയോഗിച്ച് സൃഷ്ടിച്ചാണ് ഇത് നടപ്പിലാക്കി വരുന്നത്. രാജ്യത്ത് വർഷം മുഴുവനും ക്ലൗഡ് സീഡിംഗ് പ്രവർത്തനങ്ങൾ നടത്തിവരാറുണ്ട്. News desk Keralakaumudi.